ഫുട്ബോൾ പ്രേമികൾ സ്വപ്നം കണ്ട ഒരു മഹാസംഭവത്തിനാണ് ഇനി കേരളം കാത്തിരിക്കുന്നത്. കാൽപന്തിന്റെ മിശിഹ കേരളത്തിലേക്ക് എത്തുന്നു. ആദ്യമായി ഇന്ത്യയിലെത്തുന്നത് അത് നമ്മുടെ സ്വന്തം കേരളത്തിലേക്കാണ്. കാൽപന്തിന്റെ ഇതിഹാസം എന്ന് വിളിക്കുന്ന ആരാധകരുടെ സ്വന്തം മെസ്സി കേരളത്തിലെ മൈതാനത്ത് ബൂട്ടണിയുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞേക്കാം, കാലമേ ഇത് കാണുക എന്ന്. ആ ചരിത്ര മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷിയാകുമ്പോൾ ഇതിഹാസത്തെ നേരിൽ കാണാൻ എത്തുന്നവരുടെ എണ്ണം ഒരുപക്ഷെ പ്രവചിക്കൽ അസാധ്യമാണ്. അടുത്ത വർഷമാണ് സൗഹാർദ്ദ മത്സരത്തിനായി argentina football team കേരളത്തിലേക്ക് എത്തുന്നത്. 2025 ഓഗസ്റ്റിനു ശേഷം, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാകും മത്സരം നടക്കുക. എന്നാൽ അതിനുള്ള ആരവം ഇന്നേ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സൂപ്പർ താരം ലയണൽ മെസ്സി അടങ്ങുന്ന അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുമെന്ന് കായിക മന്ത്രി സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് ആ വരവിനായി. 1.5 മാസത്തിനുള്ളിൽ അർജന്റീന പ്രതിനിധികൾ കേരളത്തിലെത്തും. കേരളത്തിലെ സാഹചര്യം വിലയിരുത്തിയ ശേഷം argentina football team association ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. AFA പ്രതിനിധികൾ കേരളത്തിലെത്തി കളിക്കേണ്ട ഗ്രൗണ്ടും സുരക്ഷാ കാര്യങ്ങളുമൊക്കെ വിലയിരുത്തിയ ശേഷമാകും മറ്റു കാര്യങ്ങൾ പ്രഖ്യാപിക്കുക. അതേസമയം എതിരാളികൾ ആരെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഖത്തറോ സൗദിയോ ആയിരിക്കാം ഒരുപക്ഷേ എതിരാളികളായി വരാനുള്ള സാധ്യത. എന്തായാലും കേരള ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഒരു ഏടായി തന്നെ ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. മത്സര തീയതിയും AFA ആണ് പ്രഖ്യാപിക്കുക. മത്സരം സംഘടിപ്പിക്കാനുള്ള ചെലവ് കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചൻസും വ്യാപാരി വ്യവസായി സമിതിയുമാണ് വഹിക്കുക. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കും ഈ മത്സരം നടക്കുക. മത്സരത്തിനായി കൊച്ചിക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. മഞ്ചേരി സ്റ്റേഡിയത്തിൽ 20,000 കാണികളെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മഞ്ചേരി ഒഴിവാക്കി കൊച്ചി പരിഗണിക്കുന്നത്. ഫിഫ ജൂനിയർ വേൾഡ് കപ്പ് നടന്ന സ്ഥലമാണ് കൊച്ചി. അന്താരാഷ്ട്ര മത്സരം നടത്താൻ കഴിയുന്ന കൊച്ചിയിൽ ഇനിയും ഒരുക്കങ്ങൾ വേഗത്തിൽ നടത്തേണ്ടതുണ്ട്. മെസ്സി കേരളത്തിലെത്തുമെന്നറിഞ്ഞോടെ മെസ്സി ആരാധകരും അർജന്റീന ഫാൻസുമെല്ലാം കാത്തിരിക്കുകയാണ് ആ വരവിനായി. ഇതിഹാസം പന്ത് തട്ടുന്നത് നേരിട്ട് കാണാൻ. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് മത്സരം നടക്കാൻ സാധ്യതയെങ്കിൽ കാലാവസ്ഥയും അനുകൂലമായിരിക്കും. 2026-ലാണ് ഇനി വേൾഡ് കപ്പ് മത്സരം വരാനിരിക്കുന്നത്. അതിന് ഈ മത്സരം തടസ്സമാകുകയുമില്ല. എന്തായാലും മെസ്സിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് കേരളം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.